ഇപ്പോൾ ലോട്ടറി എടുക്കുന്ന നിർത്തിക്കഴിഞ്ഞാൽ ഒരു പ്രതിഷേധമായിട്ട് അങ്ങ് നിർത്താം ഇനി അല്ലേ?
ആ, അത് വന്ന് ഗവൺമെൻറ് ചെയ്യണം, അത് നമ്മൾ ചെയ്യാൻ നമ്മൾ നിർത്തുക, അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അല്ല, നമ്മൾ എടുക്കില്ല, അങ്ങ് നിർത്തുക, അത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡ്.
ആ, സമ്മാനം കൂടുതലുണ്ടല്ലോ.
അടിച്ചിട്ടുണ്ടോ?
ആ, അടിച്ചിട്ടുണ്ട്, ഇവിടെ അടിച്ചിട്ടുണ്ട്.
ബുദ്ധിമുട്ടൊന്നുമില്ല, എണ്ണം കുറച്ച് നമ്മൾ.
അപ്പോൾ ഭാഗ്യത്തിൻ്റെ സാധ്യത കുറഞ്ഞില്ലേ?
അതെ, കുറഞ്ഞു.
അപ്പോൾ ചേട്ടനത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല? അപ്പോൾ
ബുദ്ധിമുട്ടില്ല, നമ്മുടെ എണ്ണം കുറച്ച്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നാൽ പ്രൈസ് അടിക്കുന്നേ ഇല്ല.
നല്ലതല്ല. 40 രൂപ എന്ന് പറഞ്ഞത് തന്നെ കൂടുതലാണ്. ഇപ്പോൾ 50 രൂപ ആക്കിയിരിക്കുകയാണ്. 50 രൂപ ആക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലും പ്രൈസിൻ്റെ എണ്ണത്തിൽ വർധനവില്ല.
സംസ്ഥാന ഭാഗ്യക്കുറികളുടെ വില വർദ്ധിപ്പിച്ചു. ഒന്നാം സമ്മാനവും ഉയർത്തുകയും ചെയ്തു. 40 രൂപയായിരുന്ന ലോട്ടറിയുടെ വില ഇപ്പോൾ 50 രൂപയായി. ഇത് കച്ചവടത്തെ ബാധിച്ചു എന്ന് നമുക്ക് നേരിട്ടറിയാം. ചേട്ടാ, അപ്പോൾ 40 രൂപയായിരുന്ന ലോട്ടറിയുടെ വില ഇപ്പോൾ 50 രൂപയായി. അപ്പോൾ ഇത് ആളുകളെ ഇത് വാങ്ങുന്നവരുടെ എണ്ണം കുറയുവാണ് ചെയ്തത് അതോ കൂടുവാണ് ചെയ്തത്?
അല്ല, ആദ്യം ഇച്ചിരി മടുപ്പായിരുന്നു. പിന്നെ ഇപ്പം സമ്മാനങ്ങളൊക്കെ ഇപ്പം അടിക്കാൻ തുടങ്ങിയല്ലോ. ഇപ്പം 1 കോടിയൊക്കെ കോട്ടയത്ത് ഒരുപാട് അടിച്ചു ഈ ഇടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് അത് നല്ല ഒരു പ്രിയമായി.
അപ്പോൾ 50 രൂപ ആക്കിയപ്പോഴും 40 രൂപയായപ്പോഴും അത് വ്യത്യാസമൊന്നും വന്നിട്ടില്ല അങ്ങനെ കാര്യമായിട്ട്.
അല്ല, അതായത് ഇപ്പം മഴ കാരണം കൊണ്ട് കച്ചവടത്തിനെ ബാധിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അല്ലാതെ പക്ഷം ഇപ്പം സമ്മാനങ്ങൾ ഇപ്പം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പം സമ്മാനം കൂട്ടിയിട്ടുണ്ട്. നേരത്തെ ആദ്യം ഇറങ്ങിയപ്പോൾ സമ്മാനം കുറവായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സമ്മാനം 5000ഒക്കെ കൂട്ടി, 2000 പ്രൈസ് കൂട്ടി. ഇപ്പോൾ കച്ചവടം കുഴപ്പമില്ല ഒരു.
എന്തൊക്കെ മാറ്റങ്ങളാണ് സർക്കാർ വരുത്തിയിരിക്കുന്നത് ലോട്ടറിയിൽ ഇപ്പോൾ?
ഇപ്പം 10 രൂപ വില കൂട്ടിയത് കൊണ്ട് സമ്മാനങ്ങൾ കൂട്ടിയിട്ടുണ്ട്. ഒന്നാം സമ്മാനം 1 കോടി, രണ്ടാം സമ്മാനം 30 ലക്ഷം, പിന്നെ മൂന്നാം സമ്മാനം 5 ലക്ഷം. നേരത്തെ ഒന്നാം സമ്മാനം 75ഉം 70ഉം ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് പ്രൈസ് ഓരോ ലക്ഷം വെച്ച് 12 പേർക്ക്. അപ്പോൾ അതെല്ലാം ഇപ്പം നല്ല പ്രൈസാണ്.
അപ്പോൾ ദിവസവും സാധാരണ പോലെ തന്നെ ഇപ്പോൾ ലോട്ടറി വിറ്റ് പോകുന്നുണ്ട് നന്നായിട്ട് തന്നെ.
ഇപ്പം ഒരുമാതിരി മാറ്റം വന്നിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
ആദ്യം മടുപ്പായിരുന്നു. ഇപ്പം ഒരുവിധം സമ്മാനങ്ങളൊക്കെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം വന്നിട്ടുണ്ട്.
ഇത് പെട്ടെന്ന് കേട്ടപ്പോൾ തന്നെ ആദ്യം ഒരു പ്രതിസന്ധിയായിട്ട് നിങ്ങൾക്ക് തോന്നിയോ?
അല്ല, ആദ്യം ഒരു ഇത് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പടിപടിയായി മാറിയത്, മാറ്റം വന്നു.
അത് വിൽപ്പനക്കാരായ നിങ്ങൾക്കും അത് വാങ്ങുന്ന ജനങ്ങൾക്കും എല്ലാം ഒരുപോലെ ഗുണകരമായെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ഇപ്പം ഗുണകരം തന്നെ. ഇപ്പം കുഴപ്പമില്ല. ഇപ്പം എല്ലാവർക്കും അത് ഒരുവിധം സമ്മാനം കിട്ടുന്നതുകൊണ്ട് അവർക്കിത് തൃപ്തിയാണ് ഇപ്പോൾ എല്ലാവർക്കും.
സാർ, അപ്പോൾ 40 രൂപയായിരുന്നു ലോട്ടറിക്ക്, ഇപ്പോൾ 50 രൂപയാക്കി. അപ്പോൾ ഇത് ദിവസവും ലോട്ടറി എടുക്കുന്ന ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാവുമോ അതോ പ്രൈസ് കൂട്ടിയെന്ന് കേട്ടു, അപ്പം അതൊരു നല്ല തീരുമാനമാണോ?
ഇല്ല, തീരുമാനം നല്ലതൊന്നുമല്ല. തീരുമാനം നല്ലതല്ല. 40 രൂപ എന്ന് പറഞ്ഞത് തന്നെ കൂടുതലാണ്. ഇപ്പോൾ 50 രൂപ ആക്കിയിരിക്കുകയാണ്. 50 രൂപ ആക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പോലും പ്രൈസിൻ്റെ എണ്ണത്തിൽ വർധനവില്ല. ഇപ്പം ഈ ലോട്ടറി ലഭിക്കുന്ന തുക സർക്കാരിൻ്റെ വികസനത്തിനാണെന്നാണ് പറയുന്നത്. പക്ഷെ നിരവധി തൊഴിലവസരങ്ങളുള്ളൊരു മേഖലയാണത്. പക്ഷേ ആ തൊഴിലാളികൾക്കൊന്നും പഴയ പോലെ കച്ചവടമില്ല.
ഒരു 120 ടിക്കറ്റ് വിൽക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ 60 ടിക്കറ്റ് 70 ടിക്കറ്റാണ് വിൽക്കുന്നത്. ബാക്കി ബാലൻസ് അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് നഷ്ടമാണ്. ഇപ്പം 10 ടിക്കറ്റ് എടുക്കുന്ന ഒരാൾ 10 ടിക്കറ്റ് എടുക്കുന്നില്ല 50 ആക്കിയതിന് ശേഷം. ഈ 50 രൂപ ആക്കിയതിന് ശേഷം എനിക്ക് ഇതുവരെ ഒരു പൈസ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നെപ്പോലെ നൂറുകണക്കിന് അല്ല ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. നമ്മൾ ലോട്ടറി എന്തിനാണ് എടുക്കുന്നത്? ഒരു പ്രൈസ് കിട്ടാൻ വേണ്ടി എടുക്കുന്നത്. അതിലൂടെ ഒരു 10 പ്രാവശ്യം പ്രൈസ്, ഒരു മാസം പ്രൈസ് കിട്ടില്ലും ഒരു മാസം കഴിഞ്ഞ ശേഷം രണ്ടാം മാസം വരുമ്പോൾ ഒരു പ്രൈസ് കിട്ടണ്ടേ? അതുപോലും കിട്ടുന്നില്ല. നമ്മളെടുക്കുന്ന നമുക്ക് പ്രൈസ് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ല, നിരവധി പേരുടെ ഇതുകൂടെ തൊഴിലൂടെയാണ്. കാലില്ലാത്തവരും കൈയില്ലാത്തവരും അന്ധരായിട്ടുള്ള ആൾക്കാരും നിരവധി പേരുണ്ട്. അപ്പോൾ അവരുടെ ഒരു തൊഴിലിൻ്റെ ഭാഗം കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തെ ഇങ്ങനെ കൊണ്ടുപോയി നശിപ്പിക്കാൻ പാടില്ല.
പക്ഷെ കേരളത്തിൻ്റെ ഒരു പ്രധാന വരുമാന സ്രോതസ്സ് കൂടിയാണ് ഈ ലോട്ടറി എന്ന് പറയുമ്പോഴത്തേനും. അപ്പോൾ ഇതിൽ നിന്ന് 40 രൂപ 50 രൂപ അവർ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും ഈ സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന ആളുടെ എണ്ണം ഗണ്യമായിട്ട് കുറയുന്നുണ്ട്. അപ്പോൾ ഒരു വരുമാനം കുറയുമല്ലേ ശരിക്കും ചെയ്യുന്നത്?
അല്ല, സർക്കാരിൻ്റെ ടിക്കറ്റ് ചിലവായി പോകുന്നുണ്ട്, ഏജൻസി ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഇത് ഏജൻസിയിൽ നിന്ന് എടുത്ത് 100 120 ടിക്കറ്റ് എടുത്ത് വിൽക്കുന്നവരുടെ പൈസയാണ് നഷ്ടമാകുന്നത്. ഇപ്പം 120, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 120 ടിക്കറ്റ് എടുത്ത് ഒരാൾ 40 രൂപ വില വരെയുള്ളപ്പം 120 ടിക്കറ്റ് എടുത്ത് വിൽക്കുന്ന ഒരു വ്യക്തിക്ക് ആ 120 ടിക്കറ്റ് ഇപ്പം വിൽക്കാൻ സാധിക്കുന്നില്ല. 60 ടിക്കറ്റ് 70 ടിക്കറ്റ് വിൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർ ഒരു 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 10 ദിവസം 15 ദിവസം അയാൾ ആ കച്ചവടം നിർത്തുക, എന്നിട്ട് വേറൊരു മേഖലയിലോട്ട് അയാൾ പോവുക. പുതിയ ആൾക്കാർ വരുന്നുണ്ട്. സർക്കാരിന് ലാഭം തന്നെയാണ്, ഏജൻസിക്ക് ലാഭമാണ്, അവരുടെ ടിക്കറ്റ് ചിലവായി പോകുന്നുണ്ട്. പക്ഷേ വിൽക്കുന്ന സാധാരണപ്പെട്ട തൊഴിലാളിക്ക് അവന് ഈ പറഞ്ഞ പോലെ ടിക്കറ്റ് വിൽക്കാൻ സാധിക്കുന്നില്ല. 10 ദിവസം ഒരു വ്യക്തി ഇറങ്ങുന്ന ടിക്കറ്റ് എടുത്ത് 11-ാമത്തെ ദിവസം അടിച്ചില്ലെങ്കിൽ ആ വ്യക്തിയെ ആ കസ്റ്റമറെ ഒഴിവാക്കും. അത് ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഒഴിവാക്കും. അപ്പം അത്
പക്ഷേ പ്രൈസിൽ കൂട്ടിയിട്ടുണ്ടല്ലോ, 80 ലക്ഷം എന്നുള്ള 1 കോടിയാക്കി, 75 ലക്ഷം കൂട്ടി അത്.
പ്രൈസുണ്ട് ആവില്ല. ബുധനാഴ്ച ദിവസം ഒരു കോടി രൂപയായിരുന്നു. പിന്നെ ബാക്കിയുള്ള ദിവസം 75, 80 ലക്ഷം രൂപയായിരുന്നു. പിന്നെ ഇവിടെ എങ്ങനെയാണ് കൂട്ടുക? ഈ 50 രൂപ വെച്ച് കൂട്ടിയിട്ടില്ലല്ലോ. 50 രൂപ വെച്ച് കണക്ക് വരുമ്പം 1 കോടി രൂപ കൂട്ടിയാൽ പോരാ. 1 കോടി കൂട്ടിയാലും 5000-ൻ്റെ പ്രൈസ് കൂട്ടണം. 5000-ൻ്റെ ഇപ്പോൾ പറഞ്ഞ അനുസരിച്ചുള്ള ടിക്കറ്റിൻ്റെ ഡബിളായിട്ട് വരണം.
അപ്പോൾ ഈ ദിവസക്കൂലിക്ക് ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഇത് വൻ കടബാധ്യതയിലേക്ക് തള്ളിവിടാണല്ലോ.
കടബാധ്യത തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. കടബാധ്യത തന്നെയാണ്. അതിപ്പം പകുതി ആൾക്കാരില്ല. ഈ അന്യ സംസ്ഥാനത്ത് വന്ന് ഇവിടെ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ പകുതി അവർ നാട്ടിലോട്ട് പോയി. അങ്ങൊക്കെ ഈ പരിപാടി നിർത്തി നാട്ടിലോട്ട് പോയി.
അപ്പോൾ ഈ ലോട്ടറി മേഖല പ്രതിസന്ധിയിലാണെന്നാണ് ചേട്ടാ പറയുന്നത്.
അതിനൊക്കെ പ്രതിസന്ധി എന്ന് പറയുന്നില്ല. ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധിയല്ല, അവരെ ടിക്കറ്റ് പോകുന്നുണ്ട്. ഇവിടെ വൻകിട ഹോൾസെയിൽ വ്യാപാരിക്കും ടിക്കറ്റ് പോകുന്നുണ്ട്. ഈ ചെറുകിട കച്ചവടക്കാരുടെ കാര്യമാണ് അവരുടെ കഷ്ടത്തിലാകുന്നത്. അവരുടെ വീട്ടിൽ ഒരു കിലോ അരി മേടിക്കാനുള്ള സാമ്പത്തികം അവർക്ക് കിട്ടുന്നില്ല, ലോട്ടറിന്ന് കിട്ടുന്നില്ല. ഈ 100 പേരെടുത്താൽ ചിലപ്പം ഒരാൾക്ക് കിട്ടിയെങ്കിൽ കിട്ടി, അത്രയേ ഉള്ളൂ.
ചേട്ടനെ ലോട്ടറി അടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ 50 രൂപ ആക്കിയ പിന്നെ അടിച്ചിട്ടില്ല.
ഇല്ല, അതിന് മുമ്പ് അടിക്കാറുണ്ടായിരുന്നോ?
അതിന് മുമ്പ് അടിക്കാറുണ്ടായിരുന്നു, പ്രൈസ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ ബുദ്ധിമുട്ടായി ആകെ.
ഇപ്പം അതിപ്പം ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന ഒരു കസ്റ്റമർ അവിടെ നിന്ന് എന്നെ കൈ കൊണ്ട് കാണിച്ച്, ഞാൻ എൻ്റെ മനസ്സിൽ തെളിവ് പറഞ്ഞു, അത് വേറെ കാര്യം, പൊക്കളാൻ പറഞ്ഞു.
ആ ആ ആ ആ
വെച്ചാൽ രണ്ടാഴ്ച എടുത്തിട്ട് അതിനകത്ത് 5 ദിവസം അടിക്കുന്നില്ല.
ആ അപ്പോൾ നന്നായിട്ട് കുറവുണ്ടെന്ന് സാരം.
പിന്നെ കുറവ്, പ്രൈസ് കുറവാണ്. ഇങ്ങനെ പ്രൈസ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല.
ആ,
പ്രൈസ് വർദ്ധിപ്പിക്കണം.
അപ്പം ചേട്ടൻ പറഞ്ഞു വരുന്നത് വില കുറയ്ക്കണം തന്നെയാണ്,
വില കുറച്ചില്ലെങ്കിലും പ്രൈസ് വർദ്ധിപ്പിക്കണം, അത്ര.
പ്രൈസ് വർദ്ധിപ്പിക്കണം.
ആ.
ഓക്കെ. ദിവസം എടുക്കുന്നവർക്ക്, ഈ 10 എണ്ണമൊക്കെ എടുക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ?
10 എണ്ണം എടുക്കുന്നത് അപ്പോൾ 5 എണ്ണം ആക്കി, എണ്ണം കുറച്ചു, അതേ ഉള്ളൂ.
എണ്ണം കുറച്ചു.
വേറെ
ആ, ബുദ്ധിമുട്ടായില്ലേ ഇത്? 40 രൂപ എന്നുള്ള 50 രൂപയായില്ലേ?
ബുദ്ധിമുട്ടൊന്നുമില്ല, എണ്ണം കുറച്ച് നമ്മൾ.
അപ്പോൾ ഭാഗ്യത്തിൻ്റെ സാധ്യത കുറഞ്ഞില്ലേ?
അതെ, കുറഞ്ഞു.
അപ്പോൾ ചേട്ടനത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല? അപ്പോൾ
ബുദ്ധിമുട്ടിന് നമ്മുടെ എണ്ണം കുറച്ച്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നാൽ പ്രൈസ് അടിക്കുന്നേ ഇല്ല.
അപ്പോൾ പ്രൈസിൻ്റെ വില കൂട്ടിയിട്ടുണ്ട്. അതിപ്പോൾ 75 ലക്ഷം ഒരു കോടിയാക്കി, 80, അത് ഗുണമുണ്ടായില്ലേ ഒരാൾ?
അതിനെന്നാ ഗുണം? ഒരാൾക്കല്ലേ കിട്ടുള്ളൂ ഡെയിലി.
അതുകൊണ്ട് ശരിക്കും 40 രൂപ എന്നുള്ള 50 രൂപ ആക്കിയത് അങ്ങനെ കുറയ്ക്കേണ്ട
ഓ, അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ഒരു നേട്ടവും ഇല്ല, ഒരു നേട്ടവും ഇല്ല നമുക്ക്.
നഷ്ടമില്ല. അപ്പോൾ ഈ
നമുക്കൊരു പിന്നെ ഒരു ടിക്കറ്റ് നമുക്ക് ഒരാൾക്കല്ലേ കിട്ടുള്ളൂ 1 കോടി എന്ന് പറയുന്നത്.
അതെ അതെ.
ആ, ഇതെന്ന് പറയുമ്പോൾ 5000 കിട്ടുകയാണെങ്കിൽ നമുക്ക് കൂടുകയാണല്ലേ, ഒത്തിരി പേർക്ക് കിട്ടുമല്ലേ.
അപ്പോൾ ചെറിയ പൈസയ്ക്ക് റേറ്റ് കൂട്ടണമെന്നാണ് ചേട്ടൻ പറയുന്നത്.
അത് തന്നെ കൂട്ടണം.
ചെറിയ പൈസ പ്രൈസുകൾ കൂടണം. അപ്പോൾ നിലവിലിപ്പോൾ ചെറിയ പ്രൈസിനൊക്കെ പഴയ റേറ്റ് തന്നെയാണ്, കോടികൾക്ക് മാത്രമേ മാറ്റുള്ളൂ, ഒന്നാം പ്രൈസിന് മാറ്റമുള്ളൂ.
അതെ, അതുള്ളൂ, അതുള്ളൂ. അതൊരാൾക്ക് ഡെയിലി കിട്ടുന്നതുകൊണ്ട് നമുക്ക് കൊണ്ട് നേട്ടം വരുന്നില്ല.
ആ, ലോട്ടറിക്ക് വില വർദ്ധിച്ചു, 40 രൂപയിൽ നിന്ന് 50 രൂപയാക്കി. അപ്പോൾ
50 രൂപയ്ക്ക് 50 രൂപയ്ക്ക് കഴിഞ്ഞിട്ട് ഒരു പ്രൈസും ഇല്ല.
ഇല്ല,
നമ്മൾ 4 ടിക്കറ്റ് ഡെയിലി എടുക്കും. 4 ടിക്കറ്റ് എടുത്ത് ഒരു പ്രൈസിനും ഇല്ല, ഒരു രൂപ പോലും അടിക്കത്തില്ല. പിന്നെ എന്തിനാ എടുക്കുന്നത് പറഞ്ഞ് ഇപ്പോൾ 4 ദിവസമായിട്ട് എടുത്ത് നിർത്തി. അല്ലെ ആ ഇപ്പോൾ എടുക്കാത്തത്.
അതായത് റേറ്റ് കൂട്ടിയോണ്ടാണ് ഇപ്പോൾ എടുക്കാത്തത്.
റേറ്റ് കൂടുതൽ പിന്നെ 200 ഒരു 50-100 രൂപ കിട്ടിയാറുണ്ട്.
ആ ആ
ഇപ്പോൾ ഒന്നും കിട്ടത്തില്ല. ഇപ്പം ചുമ്മാ ലോട്ടറിനെ കളിപ്പിറാ കേട്ടോ. ഇവിടെ കേരളത്തിൽ ലോട്ടറി കളിപ്പിറാ. ഞാൻ തമിഴ്നാട്ടുകാരനാ, ഉള്ളേ പറയുക, ഞാൻ തമിഴ്നാട്ടുകാരനാ.
ആ
ഡെയിലി 4 ടിക്കറ്റ് എടുക്കും ഡെയിലി. ஆனால் இப்போ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് എടുക്കാൻ നിർത്തി.
നമ്മുടെ വരുമാനത്തിൻ്റെ കൂടുതൽ രൂപയെ നമ്മൾ ലോട്ടറിക്ക് വേണ്ടി ചിലവാക്കുന്നു, പക്ഷെ അടിക്കുന്നില്ല.
ആ ആ ലോട്ടറിക്കേ ചിലവാക്കുന്നത് അടിക്കത്തില്ലല്ലോ. അടിച്ചാലല്ലേ നമ്മൾ എടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു 100 രൂപ 200 രൂപ അടിക്കുവാണെങ്കിൽ സന്തോഷമായിട്ട് എടുക്കാം. ഒന്നും അടിക്കത്തില്ല. ഇപ്പം നമ്മൾ എന്തിനാണ് എടുക്കുന്നത്?
അപ്പോൾ റേറ്റും കൂടെ കൂട്ടിയേക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായി
ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്.
എടുക്കാത്തത്.
നേരത്തെ ആണെങ്കിൽ 40 രൂപ കിട്ടിയത് ശരി, ഒരു ദിവസമല്ലേ 50 രൂപ, ഒരാഴ്ചയല്ലേ 50 രൂപ. ഇപ്പം ഡെയിലി 50 രൂപ അല്ലേ?
അപ്പോൾ അതൊരു പ്രതിഷേധമായിട്ട് സർക്കാരിനോട് എന്തെങ്കിലും പറയാനുണ്ടോ റേറ്റ് കൂട്ടിയത്?
സർക്കാരിൻ്റെ എന്നാ പറയാണ്, സർക്കാരല്ലേ കൂട്ടുന്നത്. നമ്മൾ പറയാൻ പറ്റുമോ അവരോട്?
നമുക്ക് പറയാം, നമ്മുടെ സർക്കാരല്ലേ, നമ്മൾ പറഞ്ഞ
ആ നമ്മുടെ സർക്കാർ നമ്മൾ പറഞ്ഞിട്ട് അവർ കേൾക്കുമോ?
നമ്മുടെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തണം.
ആഹാ, നമ്മൾ എടുക്കുക, ടിക്കറ്റ് എടുക്കുക, നമ്മൾ ചുമ്മാ കളയുക, അത്രേ ഉള്ളൂ. വൈകുന്നേരം
നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കണം. ലോട്ടറി റേറ്റ് കൂട്ടുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് തന്നെ ശക്തമായിട്ട് തന്നെ.
ബുദ്ധിമുട്ട്. അത് തിരക്കരുത്, അറിയാമല്ലോ, അറിഞ്ഞിട്ടല്ലേ അവർ കൂട്ടുന്നത്.
അല്ല, അപ്പം വേറെ കാര്യമുണ്ട്, ഇത് പ്രൈസ് കൂട്ടി 75 ലക്ഷം 1 കോടിയാക്കി, 80 ലക്ഷം 1 കോടിയാക്കി,
ആ 1 കോടി ആയിക്ക് ഒരാൾക്കല്ലേ കിട്ടുന്നത്.
അതാണ് പ്രശ്നം. അപ്പോൾ ഈ 40 രൂപ
ആ ഇത് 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 1 കോടിയെ ഒരു 5 പേര് കൊടുക്കട്ടെ, 5 പേര് വീതിച്ച് കൊടുക്കട്ടെ, 5 പേര് വീതിച്ച് കൊടുക്കുവാണെങ്കിൽ അത് എല്ലാവർക്കും കിട്ടട്ടെ. ഒരു 5 ആയിട്ട് വീതിച്ച് കൊടുക്കട്ടെ. അപ്പോൾ வந்து ഒത്തിരി ടിക്കറ്റ് അടിക്കാം, ഗവൺമെൻറ്റിலேருந்து ഒത്തിരി ടിക്കറ്റ് അടിക്കാം.
ആ
ഇത് ഒരാൾക്ക് മാത്രം 1 കോടി കൊടുത്തിട്ട് എന്നാ എടുക്കാനാ? ഒരാൾക്കല്ലേ കിട്ടുന്നത്, പ്രശ്നമാണ്.
അപ്പോൾ റേറ്റ് കൂട്ടിയത് പ്രശ്നമാണ്.
അതുകൊണ്ട് ടിക്കറ്റ് ഇപ്പോൾ ചിലവ് കൂടുതലുണ്ട്.
ആ പക്ഷേ കച്ചവടക്കാർക്കൊന്നും ചിലവില്ല.
ஆனால் நம்ம நான் ചെലവില്ല, ചെലവില്ല.
അവർ പറയുന്ന വെച്ചാൽ
എங்களை പോലെ പാവപ്പെട്ടവർക്കും എടുക്കാനും ബുദ്ധിമുട്ടാണ്. 4 ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ടിക്കറ്റാണ് എടുക്കുന്നത്. ഇന്നും ഒരു ടിക്കറ്റാണ് എടുത്തത്. ഒരു ടിക്കറ്റാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ 4 ടിക്കറ്റ് ഡെയിലി 4 ടിക്കറ്റ് എടുക്കും. പണിക്ക് പോയിട്ട് വന്ന് 4 ടിക്കറ്റ് എടുക്കും. 1000 രൂപ ശമ്പളമേ ഉള്ളൂ. നമ്മൾ സാപ്പാട് എല്ലാം പോയിട്ട് 4 ടിക്കറ്റ് എടുക്കും. ஆனால் ഇപ്പോൾ ഒരു ടിക്കറ്റാണ് എടുക്കുന്നത്, ഡെയിലി ഒരു ടിക്കറ്റ്.
4 ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ഒരു ദിവസം 200 രൂപ അവിടെ തീർന്നു.
200 രൂപ അവിടെ പോകും. അതുകൊണ്ട് ഇപ്പോൾ ഒരു ടിക്കറ്റാക്കി. ഒന്നും ഇല്ല, കിട്ടാറില്ല. പിന്നെ എന്ത് ചെയ്യാനാ?
അപ്പോൾ ലോട്ടറി എടുക്കുന്ന നിർത്തി കഴിഞ്ഞാൽ ഒരു പ്രതിഷേധമായിട്ട് അങ്ങ് നിർത്താം ഇനി അല്ലേ?
അത് വന്ന് ഗവൺമെൻറ് ചെയ്യണം. അത് നമ്മൾ ചെയ്യാൻ നമ്മൾ നിർത്തുക, അത്രേ ഉള്ളൂ.
അല്ല, നമ്മൾ എടുക്കലങ്ങ് നിർത്തുക, അത്രേ ഉള്ളൂ. ഒറ്റ മൈൻഡ്.
അതേ ഉള്ളൂ, അതേ ഉള്ളൂ, ഒറ്റ മൈൻഡേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.